Hi friends, welcome to our channel. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ hair care and body care video ആയിട്ടാണ് നമ്മൾ ഇന്ന് വന്നേക്കുന്നത്. അപ്പോൾ എൻ്റെ ഹെയർ കെയറിന് വേണ്ടി ഞാൻ എന്താണ് സ്പെഷ്യലായിട്ട് ചെയ്യുന്നതെന്നും ബോഡിക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത്. ഫേസിനൊക്കെ നമ്മൾ ഓൾറെഡി ചെയ്യുന്ന C T M S routine ഞാൻ ചെയ്യാറുണ്ട്. അത് നൈറ്റിലും മോർണിംഗിലും ഒക്കെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അത് ഞാൻ ഒരുപാട് വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പലപ്പോഴും പ്രോഡക്ട്സുകൾ ഇങ്ങനെ മാറ്റി ട്രൈ ചെയ്യാറുണ്ട്. അങ്ങനെ ഇഷ്ടാവുന്നതൊക്കെ കൂടെ കൂട്ടാറുണ്ട്, ഇഷ്ടാവാത്തതൊക്കെ സ്കിപ്പ് ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത് ഇപ്പോൾ കുറേ നാളായിട്ട് ഞാൻ ചെയ്യുന്ന ഹെയർ കെയറും അതുപോലെ തന്നെ ബോഡി കെയറുമാണ് ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നത്. ഹെയർ കെയർ നമ്മൾ വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റിയിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ഡി ഐ വൈ ആണ്. ബോഡി കെയർ നമ്മൾ ഒരുപാട് ഡി ഐ വൈ ചെയ്തിട്ടുണ്ട്. അങ്ങനെ ചെയ്യാൻ പറ്റാത്തവർക്ക് പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്ട്സ് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അപ്പോൾ ഇത് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ളൊരു ആൾ പർപ്പസ് ക്രീമാണ്. ഇത് നമുക്ക് ഫേസും ബോഡിയിലും യൂസ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ഫേസിൽ മോയ്സ്ചറൈസറായിട്ട് ബോഡിയിൽ ബോഡി ക്രീമായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ആൾ പർപ്പസ് ക്രീമാണ്. ഇത് മാമാ എർത്തിന്റെ ക്രീമാണ് കേട്ടോ. എൻ്റെ കയ്യിൽ രണ്ട് വേരിയൻ്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്, ഞാൻ പറഞ്ഞുതരാം. ഒന്ന് വന്നിട്ട് Mamaearth beetroot hydraful light moisturising ക്രീമാണ്. ഇതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ട്വൻറ്റി ഫോർ അവേഴ്സ് മോയ്സ്ചറൈസിങ് ആണ്. അതുപോലെ തന്നെ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് സോഫ്റ്റ് ആൻഡ് സപ്ലൈ ആയിട്ട് വെക്കാനായിട്ട് ഹെൽപ്പ് ചെയ്യും. ബീട്രൂട്ട് ഹൈഡ്രാഫുൾ മോയ്സ്ചറൈസിങ് ക്രീമിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ബീട്രൂട്ട് ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിൽ നാച്ചുറൽ ആയിട്ടുള്ളൊരു ഗ്ലോ തരാനും അതുപോലെ തന്നെ ഹൈഡ്രോണിക് ആസിഡ് നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ഹൈഡ്രേറ്റ് ചെയ്ത് വെക്കാനും പിന്നെ നോൺ ഗ്രീസിയാണ്, സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആവാനും ഹെൽപ്പ് ചെയ്യും. അതാണ് ഈ ഒരു ബീട്രൂട്ട് ക്രീം കൊണ്ടുള്ള ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. പിന്നെ വന്നിട്ടുള്ള നെക്സ്റ്റ് വേരിയൻറ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മാമാർത്തിന്റെ തന്നെ Mamaearth vitamin C daily glow light moisturising ക്രീമാണ്. ഇത് വിറ്റമിൻ സി ഉള്ളതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിൻ ഭയങ്കരമായിട്ട് ബ്രൈറ്റൻ ചെയ്യും. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം വിറ്റമിൻ സി ഭയങ്കരമായിട്ട് സ്കിൻ ടോൺ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിനകത്ത് ടർമറിക് ഉണ്ട്, അതുകൊണ്ട് തന്നെ സ്കിൻ ഭയങ്കരമായിട്ടൊരു നാച്ചുറൽ ഗ്ലോ തരാനായിട്ട് ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതും നോൺ ഗ്രീസിയാണ്, ഈസി ആയിട്ട് നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആവാനായിട്ടും ഹെൽപ്പ് ചെയ്യും. അതാണ് നമ്മുടെ ഈ ഒരു രണ്ട് ക്രീമിൻ്റെയും ബെനിഫിറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇത് രണ്ടും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
അതുപോലെ തന്നെ മാമാർത്തിന്റെ പ്രോഡക്ട്സുകളെല്ലാം കൂടുതൽ കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂസിനനുസരിച്ച് അപ്ഗ്രേഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മുടെ റിക്വസ്റ്റ് പ്രകാരം പുതിയ പ്രോഡക്ട്സുകൾ വരുമ്പോഴും അതുപോലെ തന്നെ യൂസ് ചെയ്തിട്ടുള്ള പ്രോഡക്ട്സുകളുടെ റിവ്യൂ അനുസരിച്ചൊക്കെ ഓരോ പ്രോഡക്ട്സുകൾ മാറ്റം വരുത്താറുണ്ട്. ഈ അടുത്തായിട്ട് മാമാർത്തിന്റെ പ്രോഡക്ട്സിൽ ഓണിയൻ ഷാമ്പു കസ്റ്റമേഴ്സിൻ്റെ റിവ്യൂ അനുസരിച്ച് നല്ല രീതിയിൽ അപ്ഗ്രേഡ് ചെയ്ത് ഇപ്പോൾ വീണ്ടും ആയിട്ടുണ്ട് കേട്ടോ, ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ യൂസ് ചെയ്തിട്ട് എന്തെങ്കിലും റിവ്യൂ ഉണ്ടെങ്കിൽ താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ.
അപ്പോൾ നിങ്ങൾ മാമാർത്തിന്റെ പ്രോഡക്ട്സ് ഒക്കെ യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുള്ളത് താഴെ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കണ്ട കേട്ടോ. പിന്നെ മാമാർത്തിന്റെ പ്രൊഡക്ട്സുകളെല്ലാം നിങ്ങൾക്ക് അറിയാവുന്ന പോലെ തന്നെ Amazon ഇലും Flipkart ഇലും Nykaa യിലും അതുപോലെ തന്നെ Purplle ഇലൊക്കെ അവൈലബിൾ ആണ്. ഇപ്പം നമ്മുടെ നിയറസ്റ്റ് ഷോപ്പിലൊക്കെ അവൈലബിൾ ആയി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ Sabeena twenty twenty four എന്നുള്ള കൂപ്പൺ കോഡ് യൂസ് ചെയ്താൽ നിങ്ങൾക്ക് ട്വൻറ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ട് മാമാർത്തിന്റെ വെബ്സൈറ്റിൽ നിന്നോ അല്ലെങ്കിൽ അവിടെ ആപ്പ് ത്രൂ വാങ്ങിക്കുമ്പോൾ നിങ്ങൾക്ക് കിട്ടും കേട്ടോ. അവരുടെ ആപ്പ് സ്റ്റോറിൻ്റെ എല്ലാത്തിൻ്റെയും ലിങ്കും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ മാമാർത്തിന്റെ പ്രോഡക്ട്സ് പാരബൻ ഫ്രീ ആണ്, ക്രൂവൽറ്റി ഫ്രീ ആണ്, ഒരു ഇന്ത്യൻ ബ്രാൻഡാണ്.
എന്താ പറയുക, മെയ്ഡ് സർട്ടിഫൈഡ് ആയിട്ടുള്ളൊരു ബ്രാൻഡാണ് കേട്ടോ. പിന്നെ ഈ ഒരു ക്രീം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ടു ഹൺഡ്രഡ് ഗ്രാം ആണ് ഈ ഒരു ബോട്ടിലെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിൻ്റെ റേറ്റ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ത്രീ ഡബിൾ നയൻ ആണ്. പക്ഷേ ഇത് നമ്മുടെ കൂപ്പൺ കോഡും അവരുടെ വെബ്സൈറ്റിൽ നിന്നും ആപ്പിൽ നിന്നും വാങ്ങിക്കുമ്പോൾ എക്സ്ട്രാ അവർക്ക് ഓൾറെഡി എന്തായാലും ഓഫർ ഉണ്ടാവും. അതും കഴിച്ചിട്ട് നിങ്ങൾക്ക് നല്ല അഫോർഡബിൾ റേറ്റിൽ ഇത് വാങ്ങിക്കാനായിട്ട് പറ്റും കേട്ടോ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. പിന്നെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ചോദിച്ചാൽ മതി. ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. നമുക്ക് ഡെയിലി ടു ടൈംസ് യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ക്രീമാണ്. നമ്മളിത് ഓപ്പൺ ചെയ്തതിന് ശേഷം കുറച്ച് ക്രീം എടുക്കുക. ഇതാകണ്ടേ, അതിനുശേഷം നമുക്കിതൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. സ്പോട്ടിൽ തന്നെ നമുക്ക് സ്കിന്നിലൊരു ഗ്ലോ ഫീൽ ചെയ്യും കേട്ടോ. പിന്നെ ഇത് നമുക്ക് ഫേസിൽ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ കുറച്ച് ക്രീം എടുക്കാം. അപ്പോൾ ഞാൻ ഫേസിൽ വേറെ മോയ്സ്ചറൈസറാണ് യൂസ് ചെയ്യുന്നത്. ബോഡിയിലും കൂടുതലും ബോഡിയിലാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. കുറച്ചെടുത്തതിന് ശേഷം ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എല്ലാത്തിൻ്റെയും ലിങ്ക്സും കാര്യങ്ങളും എല്ലാം ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ കെയർ ഇനി എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീട്ടിലെ എല്ലാവരുടെ വീട്ടിലും ഈസി ആയിട്ട് കിട്ടും, സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്, ഭയങ്കര എഫക്റ്റീവാണ്. നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഹെയർ സ്പ്രേ ഒക്കെ വാങ്ങിച്ച് വെറുതെ കാശ് കളയേണ്ട ആവശ്യമില്ല. ഒരൊറ്റ ദിവസം ഒരു ഒരു രണ്ടേ രണ്ട് മിനിറ്റ് നമ്മളിതിന് വേണ്ടി മാറ്റി വെച്ചാൽ മതിയാവും കേട്ടോ. അത്ര എഫക്റ്റീവായിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ഡി I Y എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിന് മുന്നേയായിട്ട് നമ്മുടെ ചാനൽ ഇപ്പോൾ ആരെങ്കിലും പുതിയതായിട്ട് കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടമായ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, തൊട്ടടുത്തുള്ള ബെൽ ബട്ടണിൽ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കാം. എങ്കിലാണ് നമ്മളിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ കിട്ടുള്ളൂ. വീഡിയോസെല്ലാം മിസ് ചെയ്യാതെ കാണാനും പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് ഈ ഒരു ഹെയർ കെയറിന് വേണ്ടിയിട്ട് ഉലുവയാണ് വേണ്ടത്. ഉലുവയും റോസ്മേരിയും ഉണ്ടെങ്കിൽ അതും കൂടി നിങ്ങൾക്ക് എടുക്കാം. ഞാൻ ഒരു ടേബിൾ സ്പൂൺ ഉലുവ കുറച്ച് വെള്ളത്തിൽ രാത്രി ഇതുപോലെ സോക്ക് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കി സോക്ക് ചെയ്ത് തന്നെ ഇടുക കേട്ടോ. സോക്ക് ചെയ്തതിന് ശേഷം ഇത് നന്നായിട്ട് നമ്മളെ കൈ ഉപയോഗിച്ച് ഇതുപോലെ ഞെരടി അതിൻ്റെ എസൻസ് എല്ലാം ആ ഒരു വെള്ളത്തിലേക്ക് ആക്കാനായിട്ട് നോക്കുക കേട്ടോ. അത് നമുക്ക് ആ ഒരു മാക്സിമം ആ ഒരു വേറെ എല്ലാ ബെനിഫിറ്റ്സും ആ ഒരു വെള്ളത്തിലേക്ക് വരാൻ വേണ്ടിയിട്ടാണ്. ഓവർനൈറ്റ് സോക്ക് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പോൾ രാത്രി കിടത്തി ഇട്ടിട്ട് കിടക്കാം. എന്നിട്ട് വൈകിട്ട് കുളിക്കുമ്പോഴോ അല്ലെങ്കിൽ രാവിലെയോ നിങ്ങൾക്കത് അപ്ലൈ ചെയ്യാം. വൈകിട്ടാണെങ്കിൽ കുറേ കൂടി എസൻസ് എല്ലാം ഇതിനകത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടാവും. എന്നിട്ട് അതിനെ നന്നായിട്ട് അരിച്ച് ഒരു പമ്പ് ബോട്ടിലേക്ക് മാറ്റുക. നിങ്ങൾക്ക് ഉലുവ മാത്രമല്ല, ഒരു ഒരു പിഞ്ച് ഓഫ് റോസ്മേരി ലീവ്സും ഈ ഒരു വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ടിട്ട് ഇതേപോലെ തന്നെ ഒരുമിച്ച് നമുക്കിതിനെ അരിച്ചെടുക്കാനായിട്ടും പറ്റും കേട്ടോ. എന്നിട്ട് ഇതുപോലെ പമ്പ് ബോട്ടിലാണെങ്കിൽ കുറേ കൂടെ നല്ലതാണ്. നിങ്ങൾക്കിത് ഫുൾ ഹെയറിലും അപ്ലൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടുള്ളൊരു ടിപ്പാണ്. എന്തായാലും ഒരു സെവൻ ഡേയ്സൊക്കെ ട്രൈ ചെയ്യുമ്പോൾ ഹെയർ ഫാൾ കുറയുന്നത് നിങ്ങൾക്ക് വിസിബിളായിട്ട് അറിയാനായിട്ട് പറ്റും കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയൊക്കെയാണ് യൂസ് ചെയ്യണമെന്ന് നോക്കാം.
അപ്പോൾ നിങ്ങൾ കണ്ടല്ലോ നമ്മൾ എങ്ങനെയാണ് ഈ ഒരു ഡി ഐ വൈ ആയിട്ടുള്ള ഹെയർ സ്പ്രേ തയ്യാറാക്കിയത്. ഇത് ഞാൻ രണ്ട് രീതിയിൽ യൂസ് ചെയ്യാറുണ്ട് ഹെയർ വാഷ് ചെയ്യുന്ന ദിവസങ്ങളിൽ. അപ്പം ഞാൻ ഇപ്പോൾ കുറേ നാളുകളായിട്ട് ഹെയർ ഡെയിലി വാഷ് ചെയ്യാറില്ല. ഒരു വീക്കിലി ഒരു ത്രീ ടൈംസ് ഒക്കെ തന്നെ വാഷ് ചെയ്യാറുള്ളൂ, ചിലപ്പോൾ ടു ടൈംസ് ആയിരിക്കും. ആ ഡേയ്സിൽ മാത്രം ഞാനിത് വാട്ടർ ഫുള്ളായിട്ട് തോനെ എടുക്കും. തലേ ദിവസം ഞാൻ ഉലുവ വെള്ളത്തിൽ ഇടുമ്പോൾ തോനെ എടുത്തിട്ട് തലയിൽ മൊത്തം അപ്ലൈ ചെയ്യും. ഹെയറിലും സ്കാൽപ്പിലും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് വെച്ചിട്ട് വാഷ് ചെയ്ത് കളയാണ് ചെയ്യുന്നത്. അല്ലാത്ത ദിവസങ്ങളിൽ നൈറ്റിൽ അപ്ലൈ ചെയ്ത് നന്നായിട്ട് മസാജ് ചെയ്ത് അങ്ങനെ ഈ ലീവ് ചെയ്യാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇത് രണ്ട് രീതിയിലും വേണമെങ്കിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. എങ്ങനെയാണോ നിങ്ങൾക്ക് കംഫർട്ടബിൾ ആയിട്ട് തോന്നുന്നത് ആ രീതിയിൽ ചെയ്യാം. ഇനി ഇതിൻ്റെ ഏറ്റവും വലിയൊരു ബെനിഫിറ്റ്, നമ്മൾ മാർക്കറ്റിൽ നിന്ന് ഒരുപാട് ഹെയർ സ്പ്രേകളുണ്ട്, ഹെയർ ഗ്രോത്ത് സ്പ്രേസ് അവൈലബിൾ ആയിട്ടുണ്ട്. പക്ഷെ അതിനേക്കാളൊക്കെ ഏറ്റവും ബെസ്റ്റായിട്ടുള്ള നാച്ചുറൽ ആയിട്ടുള്ള റെമഡിയാണ് നമ്മൾ ഇന്ന് ഈ ട്രൈ ചെയ്തേക്കുന്നത്. പിന്നെ നമുക്ക് മറ്റുള്ള പ്രൊഡക്ട്സ് യൂസ് ചെയ്യുന്നേക്കാളും കൂടുതൽ ബെനിഫിറ്റും റിസൾട്ടും കിട്ടാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും കേട്ടോ. വെറുതെ ആ കാശ് കൊടുത്ത് ഒരു ചെറിയൊരു പാക്കറ്റ് ഉലുവ വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ഒത്തിരി ദിവസം യൂസ് ചെയ്യാനുണ്ടാകും. കാരണം നമുക്ക് ഏകദേശം ഒരു ദിവസം ഒരു ടേബിൾ സ്പൂണോളം മതിയാവും, ഉലുവ വെള്ളത്തിലിട്ടാൽ മതിയാവും. അത് തന്നെ ധാരാളമാണ് കേട്ടോ. ഇനി ഇതെങ്ങനെ യൂസ് ചെയ്യണേന്ന് നോക്കാം. നമുക്ക് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ഹെയർ സ്പ്രേ തലയിലെല്ലാം സ്പ്രെഡ് ചെയ്ത് നമുക്ക് സ്കാൽപ്പ് മുതൽ മുടിയുടെ എൻഡ് വരെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ്. മുടി പൊട്ടിപ്പോകുന്നതൊക്കെ പ്രിവെൻറ്റ് ചെയ്യാനും മുടി കുറച്ച് ഹെൽത്തി ആയിട്ടും സ്ട്രോങ് ആയിട്ടിരിക്കാനും ഹെൽപ്പ് ചെയ്യും. നന്നായിട്ട് എല്ലായിടത്തും സ്പ്രേ ചെയ്തിട്ട് നന്നായിട്ട് ഫിംഗർ ടിപ്സ് യൂസ് ചെയ്ത് മസാജ് ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഹെയർ ബ്രഷ് ഉണ്ടല്ലോ, അത് യൂസ് ചെയ്തിട്ട് മസാജ് ചെയ്യാം. ഏതാണോ കംഫർട്ടബിൾ അങ്ങനെ ചെയ്യും. നന്നായിട്ട് മസാജ് ചെയ്തതിന് ശേഷം മുടി നന്നായിട്ട് ഡ്രൈ ആവാനായിട്ട് വിടുക. അതിന് ശേഷം മാത്രം വാരിക്കെട്ടി വയ്ക്കുക. അല്ലെങ്കിൽ ചിലർക്ക് തലനീരിറക്കം വരും കേട്ടോ, ആ വെള്ളം അങ്ങനെ ഇരുന്നിട്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഡ്രൈ ചെയ്യാനായിട്ട് നോക്കുക. അപ്പോൾ ഫാനിൻ്റെ മൂട്ടിൽ നിന്നിട്ടായാലും കുഴപ്പമില്ല, നിങ്ങൾക്ക് ഡ്രൈ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നന്നായിട്ട് അതിനെ ഡ്രൈ ചെയ്തതിന് ശേഷം മാത്രം മുടി കെട്ടി വെക്കുക കേട്ടോ. പിന്നെ ആദ്യമായിട്ട് ട്രൈ ചെയ്യുന്നവർ ജസ്റ്റ് തലനീരിറക്കമുള്ളവർ ഒന്ന് സൂക്ഷിച്ച് ട്രൈ ചെയ്യുക. എന്താ പറയുക, കിടക്കുന്നതിനൊക്കെ ഒരുപാട് ടൈം മുന്നേ ഇത് ചെയ്യാനായിട്ട് നോക്കുക. ഇപ്പം നൈറ്റിൽ നമ്മളൊരു പത്ത് മണിക്ക് ചെയ്യുമെങ്കിൽ ഒരു ആറേഴ് മണിയാകുമ്പോഴേ നമ്മളത് ചെയ്യുക. എങ്കിലാണ് നമുക്ക് ആ ഒരു ഇത് മൊത്തത്തിൽ അബ്സോർബായി ഒട്ടും തന്നെ ഈർപ്പമില്ലാതെ കിടക്കാൻ പറ്റും. അല്ലെങ്കിൽ ചിലപ്പോൾ നനവിരുന്നാൽ ചിലർക്ക് കഴുത്ത് വേദനയൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അത് അത് മാത്രം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. അല്ലാത്ത എല്ലാവർക്കും യൂസ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞ മാതിരി അതിനകത്തേക്ക് റോസ്മേരി ലീവ്സൊക്കെ ആഡ് ചെയ്യുന്നത് കുറേ കൂടി നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. അപ്പോൾ നമുക്കിനി ഒരു പുതിയ വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ.